നമസ്കാരം, എല്ലാവർക്കും PSC study നോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് company board LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള പ്രധാനപ്പെട്ട മുൻവർഷ GK ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ആണ്, ജോൺ ലോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, 1946-ൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തോൽവിങ്ക് സമരം നടന്ന സ്ഥലം. ഇത് ക്യാൻസൽഡ് ആണ് PSC. തോൽ വിറക് സമരമാണ്, അത് നടന്നത് ചീമേനിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനം, 1929. സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളിലൊന്നായ കാലിബഗൻ നഗരം ഏത് നദീതീരത്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, ഗഗർ. സിംല, ഡാർജിലിംഗ് തുടങ്ങിയ പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയിലെ ഏത് മലനിരയിലാണ്? ഓപ്ഷൻ ബി ആണ്, ഹിമാചൽ. സിംല, ഡാർജിലിംഗ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം, ഇത് ക്യാൻസൽഡ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ചാരിയാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ജലപാതയാണ്? ദേശീയ ജലപാത 3 ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന കാറ്റ്? ഓപ്ഷൻ എ ആണ്, ചിനൂക്ക്. മൺസൂണിൻ്റെ രൂപം കൊള്ളലിന് കാരണമാകാത്ത ഘടകം? കാരണമാകാത്തത് ഘർഷണമാണ്. സൂര്യൻ്റെ അയനം, താപനത്തിലെ വ്യത്യാസം, കോറിയോലിസ് പ്രവാഹമൊക്കെ മൺസൂണിൻ്റെ രൂപം കൊള്ളലിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. അടുത്തത്, കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് നിയമം നിലവിൽ വന്നത്? ഓപ്ഷൻ എ ആണ്, 1994 ഏപ്രിൽ 23-നാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ള ജില്ല? ഓപ്ഷൻ ബി ആണ്, തൃശ്ശൂർ. അഴിമതി തടയുന്നതിനായി ദേശീയ തലത്തിൽ 1964 രൂപം നൽകിയ സ്ഥാപനം? ഓപ്ഷൻ ഡി ആണ്, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ലോകസഭാ സ്പീക്കർ. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി 30 വയസ്സാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നത് ഏത് ബാങ്കിൻ്റെ മുദ്രാവാക്യമാണ്? ഓപ്ഷൻ സി ആണ്, മഹിളാ ബാങ്ക്. സുവർണനാര് എന്നറിയപ്പെടുന്ന ഉൽപ്പന്നം? ഓപ്ഷൻ സി ആണ്, ചണം. തിലോത്തമ ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഓപ്ഷൻ ബി ആണ്, എള്ള്. ഗാർഡൻ റീച്ച് കപ്പൽ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ്, കൊൽക്കത്ത. സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം? ഓപ്ഷൻ എ ആണ്, ജംഷഡ്പൂർ. 1964-ൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ബൊക്കാറോയാണ്. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഫൈക്കോളജി.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ? ഓപ്ഷൻ ബി ആണ് ഫൈബ്രിനോജൻ. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ? ഇത് PSC cancelled ആണ്. വൈറ്റമിൻ ബിയും സിയും വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഓപ്ഷൻ എ ആണ് ആനക്കയം. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻ സി ആണ് കരൾ. രാസോർജം വൈദ്യുതോർജമാക്കുന്നത്? ഓപ്ഷൻ സി ആണ് ബാറ്ററി. താഴെ പറയുന്നതിൽ ഏതിലാണ് തന്മാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ഗതികോർജമുള്ളത്? ഓപ്ഷൻ എ ആണ് വാതകങ്ങളിൽ. ഉയരം കൂടുന്നതനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. ഏകദേശം 10 മീറ്റർ ഉയരത്തിന് എത്ര തോതിലാണ് മർദ്ദം കുറയുന്നത്? ഓപ്ഷൻ ബി ആണ് 1 മില്ലിബാർ. സൗരയൂഥത്തിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം? ഓപ്ഷൻ എ ആണ് ഭൂമി. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഭരണഘടനയിൽ വകുപ്പ് 324 പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയാണ്. അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ട്? ഓപ്ഷൻ സി ആണ് ഹേബിയസ് കോർപ്പസ്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണതഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ആണ് പ്ലാറ്റോ. ചുവടെ നൽകിയിട്ടുള്ളതിൽ ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്ന പ്രദേശം? ഓപ്ഷൻ സി ആണ് മൺസൂൺ മഴയും ഇടവിട്ട് ഉഷ്ണവും അനുഭവപ്പെടുന്ന പ്രദേശം. ഭിന്നശേഷിയുള്ളവർക്കായി IT park നിർമ്മിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ എ ആണ് തെലുങ്കാന. 2018-ൽ തായ്ലൻഡിലെ ഗുഹയിൽ കുടുങ്ങിയത് ഏത് ഫുട്ബോൾ ടീമിലെ കുട്ടികളാണ്? ഓപ്ഷൻ ബി ആണ് വൈൽഡ് ബോർ. താഴെ കൊടുത്തിരിക്കുന്നതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് നവഷേവ. ഭീമ ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ സി ആണ് കൃഷ്ണ. മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം? Option B Chenthuruni. Jathikkummi ആരുടെ കൃതിയാണ്? ഓപ്ഷൻ ബി ആണ് പണ്ഡിറ്റ് കറുപ്പൻ. ഉദയഭൂമി ആരുടെ സമാധി സ്ഥലം? ഓപ്ഷൻ എ ആണ് KR Narayanan. ഭർത്താവില്ലാത്ത സ്ത്രീകൾക്കും പിന്നോക്ക അവസ്ഥയിലുള്ള സ്ത്രീകൾക്കും വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ ഡി ആണ് ശരണ്യ. 941 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് നേടിയ ഇന്ത്യയിലെ ആണവ നിലയം? ഓപ്ഷൻ എ ആണ് കൈഗ. സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഓപ്ഷൻ സി ആണ് ആന്ധ്രാപ്രദേശ്.
ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, ജൂലൈ 11. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി? മാഡം ഭിക്കാജി ഗാമ. 0 ഡിഗ്രി രേഖാംശ രേഖയിൽ രാവിലെ 10 മണിയായിരിക്കുമ്പോൾ 82 ഡിഗ്രി രേഖാംശത്തിൽ സമയം എത്രയായിരിക്കും? ഇന്ത്യൻ സമയം 3:30 PM ആണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏഷ്യൻ രാജ്യം? ഓപ്ഷൻ സി ആണ്, ചൈന.